ഗവൺമെന്റ് ഒരു വീടിന് 30 ലക്ഷം രൂപ കണക്കാക്കുന്നു. ഇവിടെ ഭൂരിപക്ഷ ആളുകൾക്കും ഗവൺമെന്റിന്റെ പുനരധിവാസത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഭൂരിപക്ഷ ആളുകളും സ്വന്തം നിലയ്ക്ക് കണ്ടെത്തിക്കോളാം പുനരധിവാസം എന്ന് പറയുന്നു. പക്ഷെ ഗവൺമെന്റ് പറയുന്നത് 15 ലക്ഷം രൂപയോ കൊടുക്കുള്ളൂ. ഞങ്ങൾ ആവശ്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീതി നിഷേധം ഞങ്ങൾക്ക്? നോക്കൂ, 30 ലക്ഷം രൂപ സന്നദ്ധ സംഘടനകളോട് ആവശ്യപ്പെടുന്നു. ഭൂമിയുടെ വില വേറെയും. ഈ 30 ലക്ഷവും ഭൂമിക്ക് വില വരുന്ന പണവും ആളുകൾക്ക് സ്വന്തം നിലയ്ക്ക് പുനരധിവാസം കണ്ടെത്താൻ സാധ്യതയുള്ള അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കണ്ടേ? അതല്ലേ നീതി? ഗവൺമെന്റ് ഈ ദുരിതബാധിതരെ ഉപയോഗിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കൃത്യമായിട്ടും നോക്കൂ, അതുപോലെ തന്നെ ഞങ്ങൾ ലോണുകൾ എഴുതിത്തരാൻ 15 കോടി രൂപ മതി. 15 കോടി രൂപ CMDRFലേക്ക് 722 കോടി രൂപ ഇന്നലെ വരെ കിട്ടിയിട്ടുണ്ട്. ആ 700 കോടി കയ്യിൽ വെച്ചിട്ട് കേവലം 15 കോടി രൂപ ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് ഞങ്ങൾ ലോൺ ഇല്ലാതാകും.
ഇപ്പൊ മറ്റൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ പോലീസ് ഏമാന്മാർ വഴിയിൽ ബസ് തടഞ്ഞിട്ടിരിക്കുക. സമരത്തിൽ ആളുകൾ പങ്കെടുക്കരുതെന്ന് കരുതി വഴിയിൽ സമരത്തിന് വരുന്ന ആളുകളെ തടഞ്ഞു വെച്ചിരിക്കുക. ആരോടായി കാണിക്കുന്ന പോലീസ് ഏമാന്മാർ? ദുരന്തബാധിതരോടാ. ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ല, ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, പക്ഷേ രാഷ്ട്രീയ സമരമല്ല. സമരത്തിന്
ശരിയല്ല സാറേ.
അന്വേഷിക്ക്, അന്വേഷിക്ക്, വെറുതെ കളവ് പറയരുത്.
ഞങ്ങൾ അന്വേഷിക്കുന്നു,
നിങ്ങളുടെ അടുത്ത തീരുമാനം അവിടേക്ക് കടത്തി
അല്ല, ബസ് തടഞ്ഞു.
മുണ്ടക്കായിലെ ജനവാസം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇനി പോയി നിൽക്കാൻ ഏത് ഗവൺമെന്റ്, ഏത് റിസോർട്ടുകാരാ സംരക്ഷിക്കണേ? ഗവൺമെന്റ് ഏത് റിസോർട്ടുകാരാ പിന്നെ ഗവൺമെന്റ് സംരക്ഷിക്കണേ? ഏത് റിസോർട്ടുകാരെ ഗവൺമെന്റ് സംരക്ഷിക്കണേ? മുണ്ടക്കായി ജനവാസം അല്ലാന്ന് പറഞ്ഞതാ. ഇനി അവിടെ പോയി നിൽക്കാന്ന് ഏത് റിസോർട്ടുകാരാ ഗവൺമെന്റ് സംരക്ഷിക്കണേ? ഏത്
സർക്കാരിന് ദുരന്തബാധിതരുടെ പുനരധിവാസമല്ല ആവശ്യം, റിസോർട്ടുകാരുടെ പുനരധിവാസം അവരുടെ ആവശ്യം. കാരണം പുത്തുമലയിൽ 2019 ഉരുൾപൊട്ടിയതാ, അവിടെ ഇന്ന് വരെ വൈദ്യുതി നൽകിയിട്ടില്ല. മുണ്ടക്കൈയിൽ പോസ്റ്റ് വലിക്കാ സർക്കാർ. എന്താ കാരണം? ഈ സർക്കാരിൽ വലിയൊരു ശക്തിക്ക് പങ്കുണ്ട് ഈ റിസോർട്ടായിട്ട് ബന്ധപ്പെട്ട്. മുണ്ടക്കൈയിൽ ദുരന്തബാധിതരെ സംരക്ഷിക്കാനല്ല സർക്കാർ ശ്രമിക്കുന്നത്, റിസോർട്ടുകാരെ പുനരധിവസിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നോക്കി നിങ്ങൾ, മുണ്ടക്കൈയിൽ നടക്കുന്നത് അതാണ്. ഞങ്ങളെ സമരത്തിന് വരുന്ന ആളുകളെ
അട്ടമലയിൽ കേവലം 10-32 കുടുംബങ്ങളുള്ളൂ. ഈ പാലത്തിന് മാത്രം 35 കോടി രൂപ വേണം. പാലത്തിന് മാത്രം 35 കോടി രൂപ. ആ ആളുകളെയും കൂടി പുനരധിവാസത്തിൽ എന്തുകൊണ്ട് ഗവൺമെന്റ് ഉൾപ്പെടുത്തുന്നില്ല? ഈ മഴക്കാലമായ ഈ ബെയിലി പാലം എടുത്തു പോകും. ഈ അട്ടമലക്കാരെന്ത് ചെയ്യും? ക്കുന്നുകാരി ഇവര് ഈ പണം ഉപയോഗിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ
പടവട്ടിക്കുന്നുകാർക്ക് ശ്മശാനത്തിൽ കൂടെ പോണ്ടത്. നിങ്ങളറിയോ, അവരുടെ ബാക്കിയുള്ളവർ മരിച്ചുപോയ അവരുടെ മേലെ കൂടെ ചവിട്ടിയിട്ട് വേണം പടവട്ടിക്കുന്നുകാർ പോകാൻ. അട്ടമലക്കാരുടെ സ്ഥിതി എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇങ്ങനെയുള്ള ഭയപ്പെട്ട് ഞങ്ങൾ പണ്ടൊക്കെ മുണ്ടക്കൈയിൽ ദുരന്തം ഉണ്ടായ സമയത്ത് എന്താ സംഭവിച്ചത് നിങ്ങളറിയോ? മുണ്ടക്കൈയിലെ ദുരന്തം എൻ്റെ വീടിന് 1/2 കിലോമീറ്റർ അപ്പുറം ഉണ്ടായിരുന്നത് ഇപ്പൊ എൻ്റെ വീട്ടിലാ വന്നത്. ഇതുപോലെ തന്നെ പടവട്ടിക്കുന്നുകാരും ഉണ്ട് അട്ടമലക്കാരൊക്കെ.
ഞങ്ങൾ കുടിൽ കെട്ടും.
ഞങ്ങൾ കുടിലും കെട്ടും, ഞങ്ങൾ സ്ഥിര താമസം.
കുടിൽ കെട്ടും. സമരം നടത്തും.
ആ
ആര് തടഞ്ഞാലും വേണ്ടില്ല, ഞങ്ങൾക്ക് എല്ലാം പോയ ആളുകളാ. മുണ്ടക്കായിൽ താമസിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതാ. പിന്നെ രണ്ടാമത് റിസോർട്ടുകാർക്ക് വേണ്ടിയിട്ട് കുട പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ ആളുകളുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അത് ഞങ്ങൾ സമ്മതിക്കൂല, അത് ഒരിക്കലും സമ്മതിക്കൂല.
ഒരു മിനിറ്റ്.
സാറേ, 5 സെന്റ് ഭൂമിയുണ്ട് എനിക്ക്, 6 സെന്റ് ഭൂമിയുണ്ട്.
മുണ്ടക്കായിലേക്ക് കറണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ഇന്ന് വരെ വീടുണ്ട്, സ്ഥലമുണ്ട്, എല്ലാം ഒളിച്ചു പോയി. ഇന്ന് വരെ ആ ലിസ്റ്റിൽ വരാത്ത ആളാ. 5 സെന്റ് 10 സെന്റും പിന്നെ കിണർ കുത്തിയ ആളുകൾ എന്ത് ചെയ്യും? ഈ ഇന്ത്യ രാജ്യത്ത് 5 സെന്റ് സ്ഥലമല്ല നമുക്ക്. ഗവൺമെന്റ് എന്താ നമുക്ക് തരുന്നത്? കൃഷിഭവനിൽ കയറി ഇറങ്ങാത്ത ദിവസങ്ങളില്ല ഞങ്ങള്. ഇത് ആരൊക്കെ ഞങ്ങൾ പറയാ, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും പരാജയമാണ്.
ഇതാ മുണ്ടക്കായിൽ കറണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മുണ്ടക്കായിൽ കറണ്ട് വലിക്കുന്നുണ്ട്, അല്ലാണ്ട് ഇത്രയും ജനങ്ങൾ മുണ്ടക്കായിൽ ചൂരൽമലയിൽ വന്ന് താമസിക്കാൻ വേണ്ടി സർക്കാർ പറയുന്നുണ്ട്. സർക്കാർ പറയുന്നുണ്ടെങ്കിൽ ഉരുള് പൊട്ടിയ അന്ന് മുതൽ മുഖ്യമന്ത്രിക്ക്, കലക്ടർക്ക്, പ്രധാനമന്ത്രിക്ക്, MLAക്ക് ഈ കൊടുത്ത ലിസ്റ്റുകളാണ് 10 12 ആരാന്റെ എച്ച് ക്ലാസ് കഴുകിയിട്ട് ഒരു ഉറുപ്പ 10 ഉറുപ്പ കിട്ടിയിട്ട് അതിന്റെ പൈസ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ഓരോ ആൾക്കാരുടെ കയ്യിലും കൊടുത്തിട്ട് ഇന്ന് വരെ ഇവിടെ വരുന്ന ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ഈ ടൗണിൽ താൽക്കാലികമായിട്ട് ഒരു കറണ്ട് തരുന്നുണ്ടെങ്കിൽ കയ്യും കാലും പിടിച്ച് ഇന്ന് വരെ കിട്ടിയില്ല. ഈ പേപ്പറുകളാണ് ഈ കിടക്കുന്നത്, ഓരോരുത്തർക്കും കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഈ നാട്ടിലെ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയായാലും പ്രതിനിധികളായാലും കാര്യമായി കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട എല്ലാവരോടും, മുഖ്യമന്ത്രിനോടും പ്രധാനമന്ത്രിനോടും MLA-നോടും പ്രതിനിധികളോടും ഈ പറഞ്ഞ ഏമാനമായ പോലീസുകാരോടും ഞങ്ങളോട് പറയണേ. ഞങ്ങളെ മൗലിക അവകാശങ്ങളാണ്. ഞങ്ങളെ മൗലിക അവകാശങ്ങൾ നേടുന്നത് വരെ ഞങ്ങൾ ജീവൻ കൊടുത്ത് ഞങ്ങളിവിടെ പോരാടുക തന്നെ ചെയ്യും.
ശരിയാ.
ബിൽഡിങ്ങിന്റെ ഒന്ന് പറഞ്ഞു.
നിങ്ങളിപ്പോ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. നിങ്ങളിപ്പോ ഇന്ന് കുടിൽ കെട്ടിയുള്ള സമരം ഇന്നുണ്ടാവും.
ഈ ബിൽഡിംഗ് ഇന്ന് വരെ ഒറ്റ ബിൽഡിങ്ങിൽ പോലും കറണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഏനെ അല്ല, ഞങ്ങൾ കുടിൽ കെട്ടി തന്നെ സമരം.
കാരണം ഇതുകൊണ്ട് ഓരോ വ്യക്തികൾക്കും കൊടുത്ത കറണ്ടുകളാണ് ഞങ്ങൾ.
ഞങ്ങളുടെ സ്ഥലത്തല്ലേ കെട്ടുന്നേ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഭൂമിയിലാ കെട്ടുന്നേ, അല്ലാതെ മറ്റാളുടെ റവന്യൂ ഭൂമിയിലല്ല.
അപ്പൊ ഒന്ന് ഞങ്ങൾക്ക് താൽക്കാലികമായി ജീവിക്കാൻ ഒരു കറണ്ട് വേണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതെങ്ങനെ റവന്യൂ ഭൂമിയാവും? എന്തിനാ ഈ സാർമാർ ഇതിൽ നിൽക്കുന്നേ?
താൽക്കാലികമായിട്ട് ഓരോ സ്ഥലത്തും ഞങ്ങൾക്ക് അതാണ് പറയാനുള്ളത്.
ആ അണ്ണേട്ട് പറ, അണ്ണേട്ട് പറ. 2 ഏക്കർ ഭൂമി പോയ മനുഷ്യനാണിത്. എന്തെങ്കിലും കിട്ടിയോ നഷ്ടപരിഹാരം?